ഇന്നത്തെ കാലത്ത് സ്ട്രെസ്, ഡിപ്രഷനൊക്കെ പല ആൾക്കാർക്കും ഉണ്ട്. അത് സഹിക്കാൻ പറ്റാതാവുമ്പോൾ പല മനുഷ്യരും ആത്മഹത്യ ചെയ്യാറുള്ളതും പുതിയ കാര്യമല്ല. എന്നാൽ ദക്ഷിണ കൊറിയയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത വളരെ വിചിത്രമായ ഒന്നാണ്. ഗെമി സിറ്റി കൗൺസിലിലെ സർക്കാർ ജീവനക്കാരനായ റോബോട്ട് ജീവനൊടുക്കിയെന്നാണ് വാർത്ത. രാജ്യത്തെ ആദ്യത്തെ റോബോട്ട് ആത്മഹത്യ ആഗോളതലത്തിലാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. റോബോട്ട് സൂപ്പർവൈസർ എന്ന് വിളിക്കുന്ന യന്ത്രം വൈകിട്ട് ഗോവണിപ്പടിയുടെ സമീപം കേടുവന്ന് ചലനമറ്റ് കിടക്കുകയായിരുന്നു. ഇതിന് നിമിഷങ്ങൾക്ക് മുമ്പ് റോബോട്ട് പലതവണ വട്ടം കറങ്ങിയതായി ദൃക്സാക്ഷികൾ പറയുന്നു. റോബോട്ടുകളുടെ ജോലിഭാരം ഇതോടെ ചർച്ചയായി. 2023 ഓഗസ്റ്റ് മുതൽ ജോലി ആരംഭിച്ച റോബോട്ട് മെക്കാനിക്കൽ സഹായി എന്നതിനപ്പുറം നിരവധി ജോലികൾ ചെയ്തിരുന്നു. ഡോക്യുമെന്റുകൾ കൈമാറുന്നതും താമസക്കാർക്ക് വിവരങ്ങൾ കൈമാറുന്നതിലും സിറ്റിയെ പ്രൊമോട്ട് ചെയ്യുന്നതിലും അടക്കം യന്ത്രം സജീവമായിരുന്നു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 വരെയായിരുന്നു ഈ റോബോട്ടിന്റെ ഡ്യൂട്ടി സമയം. ടയർ പോലുമില്ലാതെ എലിവേറ്ററുകൾ ഉപയോഗിച്ചായിരുന്നു ഓരോ ഫ്ലോറിലെയും റോബോട്ടിന്റെ സഞ്ചാരം. കാലിഫോർണിയ ആസ്ഥാനമായ ബെയർ റോബോട്ടിക്സ് ആണ് ഇതിനെ നിർമ്മിച്ചത്. അതേസമയം ഇതിന്റെ ആത്മഹത്യ സംബന്ധിച്ചുള്ള കാരണം ഇനിയും അവ്യക്തമാണ്. യന്ത്രഭാഗങ്ങൾ പരിശോധനയ്ക്കായി സിറ്റി കൗൺസിൽ ശേഖരിച്ചിട്ടുണ്ട്.